ആരാധന ആരാധന.
സബ്കോ ജയ്മസിക്ക്. കർത്താവിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കാണ്ടമാൽ ഡിസ്ട്രിക്റ്റിലെ Sudra എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. നമ്മുടെ കൂടെ ദീർഘകാലങ്ങളായി സഹകരിക്കുന്ന ആ, ചിന്റു ബ്രദറിന്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് ഈ ഗ്രാമം വിസിറ്റ് ചെയ്യുന്നതിനോട് ബന്ധപ്പെട്ട് കടന്നു വരുവാൻ ഇടയായി. അല്പസമയങ്ങൾ ഞങ്ങൾക്ക് ഒരുമിച്ച് ആ പ്രിയ ഭവനത്തിൽ പ്രിയപ്പെട്ടവരോട് ചേർന്ന് പ്രാർത്ഥിക്കുവാനും വിശേഷിച്ച് ഈ ഗ്രാമത്തിന്റെ പല ഇടങ്ങളിൽ പ്രയർ വാക്ക് നടത്തുവാനും കർത്താവ് സാവകാശം തന്നു. വളരെ കുറച്ചു പേരെ കർത്താവിന്റെ സ്നേഹത്തെ ഇവിടെ അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഭൂരിഭാഗം പ്രിയപ്പെട്ടവരും ദൈവസ്നേഹത്തെ അറിയുവാനുള്ളവരാണ്. കർത്താവിനെ അറിയാത്ത നൂറുകണക്കിന് ഗ്രാമങ്ങൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. ആ, നിങ്ങൾ ആ ഗ്രാമങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. വിശേഷിച്ച് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ കർത്താവിന്റെ സ്നേഹം ഇവിടെയുള്ള ദൈവജനം അറിയുവാനും ക്രിസ്തുവിങ്കിലേക്ക് നിരവധി പ്രിയപ്പെട്ടവർ ആദായപ്പെടുവാനും കർത്താവ് കൃപ ചെയ്യട്ടെ. ആ ഒരു വലിയ ദർശനത്തോടുകൂടി ലഭ്യമാകുന്ന സന്ദർഭങ്ങൾ ആ, ഇന്ന് തന്നെ പല ഇടങ്ങളിൽ ഞങ്ങൾക്ക് സഞ്ചരിക്കുവാനും പല ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കർത്താവ് കൃപ ചെയ്തു. വളരെ ശക്തമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാജ്യത്ത് വലിയൊരു ഉണർവ് കർത്താവിന്റെ കൃപയാൽ നിശ്ചയമായും സംഭവിക്കും. അതിന്റെ കേവലം ചില വിത്തുകൾ ചില ഗ്രാമങ്ങളിൽ പോയി ഇടുവാൻ, സഞ്ചരിച്ച് പ്രാർത്ഥിക്കുവാൻ, ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനൊക്കെ ഈ യാത്രയിൽ കർത്താവ് സാവകാശം തന്നു. നമ്മുടെ കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയിൽ ഉണർവിന് വേണ്ടി അനവധി വ്യക്തിത്വങ്ങളെ കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. നിശ്ചയമായും പേഴ്സിക്യൂഷൻ ഒരു ഭാഗത്ത് പെരുകുമ്പോൾ തന്നെ ഒരു വലിയ ഉണർവിന്റെ ആ, കൊയ്ത്തിന്റെ വിളിയൂടെ നാം നമ്മുടെ കാതുകളിൽ കേൾക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയാൽ വിശേഷിച്ച് ഗ്രാമങ്ങൾ ഉണർത്തപ്പെടട്ടെ. അനവധി പേര് ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നയിക്കപ്പെടട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം, പ്രാർത്ഥനയിൽ പോരാടാം. God bless you all.